Hi, welcome to Needle and Blossom. അപ്പോൾ നമുക്കിന്ന് ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇതുപോലെ താഴേന്ന് സൂചി മുകളിലേക്ക് കുത്തിയെടുത്ത് ഇതാ ഇങ്ങനെ നമ്മൾ കുത്തിയെടുത്ത് ആ സെയിം പോയിന്റിൽ വീണ്ടും സൂചി കുത്തി കുറച്ച് മുകളിലേക്ക് എടുത്തിട്ട് ഇതാ ഇങ്ങനെ സൂചിൻ്റെ താഴെ കൂടെ ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങോട്ട് മുകളിലേക്ക് വലിക്കുക. വീണ്ടും നമ്മൾ ആ സെയിം പോയിന്റിൽ ത്രെഡ് ഇതാ ഇതുപോലെ വെച്ച് വീണ്ടും സെയിം പോയിന്റിൽ കുത്തി കുറച്ച് മുക സെയിം ഡിസ്റ്റൻസിൽ നേരത്തെ ചെയ്ത അതേ ഡിസ്റ്റൻസിൽ വീണ്ടും നമ്മൾ സൂചി എടുത്ത് സൂചിയുടെ അടിയിലൂടെ ത്രെഡ് എടുത്തിട്ട് മുകളിലേക്ക് വലിക്കുക. ഇതുപോലെ വീണ്ടും നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് അകലം ഇതിൽ കുത്താൻ നോക്കുക, അല്ലെങ്കിൽ സ്റ്റിച്ചിൻ്റെ ആ ഒരു ഭംഗി പോവും. ഇപ്പം ദാ ഇതുപോലെ ചെയ്തെടുക്കുക. കറക്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതാ ത്രെഡ് ഇങ്ങനെ വെച്ചിട്ട് ഈ പോയിന്റിൽ നിന്ന് കുത്തി കുറച്ച് മുമ്പിലേക്ക് വെച്ച് ഇതിനടിയിലൂടെ ഇത് നേരെ വലിക്കുക. ഇതാ ഇതുപോലെ നോക്കി നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഞാനിത് ഈ സ്റ്റാൻഡിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലുള്ള സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് സ്റ്റിച്ചിൻ്റെ വലിപ്പത്തിലൊക്കെ നമ്മൾ കയ്യിൽ പിടിച്ച് ചെയ്യുമ്പോൾ ആ കറക്റ്റ് ഇതിൽ നമുക്ക് കിട്ടും. അപ്പം ഇത് സ്റ്റാൻഡിൽ വെച്ചിങ്ങനെ വീഡിയോക്ക് വേണ്ടി ആ ഒരു ലെവലിൽ ഇരുന്ന് ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇതുപോലെ ചെയ്തെടുക്കുക. ഇതുവരെ മുകളിൽ വരെ നമ്മൾ ചെയ്തെടുക്കുക. ഇതാ നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് സ്റ്റിച്ചുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബായ്.